അടുത്ത് പതിനേഴ് കിടാവിനെ എടുത്ത് കച്ചവടം ചെയ്ത് തുടങ്ങി. എൻ്റെ ഫാമിൽ വന്നിട്ട് അവൻ ഫസ്റ്റ് അടിയും കൊടുത്താൻ വിട്ടേക്കണേ.
അതെ
മലയാളിയെ ഒരുത്തനുണ്ടല്ലോ, കൊല്ലംകാരൻ, കൊല്ലാൻ വേണ്ടി അടക്കണം.
അതെ അതെ അതെ.
എന്നെ സഹായിച്ചത് ഇവിടുത്തെ ഷോൺ ജോർജ്, എടുത്തു പറയണം ഷോൺ ജോർജ്, അഡ്വക്കേറ്റ് മുരളി നാരായണ നമ്പൂതിരി സാറ്.
ശരി. ആ ആ ആ
എനിക്കിട്ട് പണിയാൻ നിന്ന പണി എല്ലാവർക്കും ഉണ്ട്. ഇന്നലെ വന്നിട്ട് പോയതാ.
ശരി.
പക്ഷേ ഇവര് ഒമ്പത് മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞു.
പോയതല്ലേ? ആ,
നാല് മണിക്ക്
അല്ല, ഇന്നലെ അല്ല, മിനിഞ്ഞാന്നാ വന്നത്.
മിനിയാന്ന്.
മിനിങ്ങാന്നു.
ഇന്നലെ തിങ്കളാഴ്ച വന്നേക്കാൻ പറഞ്ഞു.
ആ ആ ആ അഞ്ഞൂറ് കിടാക്കളുണ്ട്. അഞ്ഞൂറിൽ ആയിരം കിടാവ് വന്നാൽ വിൽക്കാൻ സമയമുണ്ട്.
അതെ അതെ. പക്ഷേ എവിടായിരുന്നു നിങ്ങളുടെ ഈ വണ്ടി? നിങ്ങളുടെ ഈ ഇന്നോവ കിടന്ന മഹാരാഷ്ട്ര കിടന്ന് കറങ്ങുന്നുണ്ട്.
മഹാരാഷ്ട്രയിൽ ഈ വണ്ടി മാത്രമല്ല, എൻ്റെ വലിയ വണ്ടി കൂടെ പിടിപ്പിച്ചിട്ടില്ലേ.
ശരി ശരി, ഒരു ഈ ബൈക്ക് വെച്ചോട്ടെ. ഒരൊറ്റ മിനിറ്റ്.
ആ ബൈക്ക് വെച്ചോ.
എപ്പോ എത്തി? എന്നെത്തി?
ഞാൻ ശനിയാഴ്ച രാവിലെ, ഞായറാഴ്ച, ഇന്നലെ ഞായറാഴ്ച സൺഡേ നമ്മുടെ വണ്ടി എത്തി.
ആ ആ ഓക്കെ. ഓ, വണ്ടിയായിട്ടങ്ങ് പോയേക്കുവായിരുന്നല്ലേ?
ആ എന്നെ ചെയ്യണേ, മലയാളിയെ ഒരുത്തനുണ്ടല്ലോ, കൊല്ലംകാരൻ, കൊല്ലാൻ വേണ്ടി അടക്കണവന് പണി അന്ന് പണി ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ. അതല്ലേ. അപ്പൊ എന്തായാലും പോയ കാര്യം റെഡിയായിട്ട് വന്നല്ലേ?
ആ
ആ അതെ
അത് എൻ്റെ പ്രസ്ഥാനം. എന്നെ ഷാൾ അണിയിപ്പിച്ചു. ആ ഷാളിട്ട് ഞാൻ കാണിച്ചു തരാം.
അതെ. അതെല്ലാം കണ്ട് നമ്മളെ ഗ്രൂപ്പിൽ കിടന്ന് കുറെ നമ്മുടെ കൊമ്പനെ പിടിച്ചോണ്ടുള്ള കുറെ വീഡിയോ ഒക്കെ.
ആ എന്നെ എന്നെ സഹായിച്ചത് ഇവിടുത്തെ ഷോൺ ജോർജ്, എടുത്തു പറയണം ഷോൺ ജോർജ്, അഡ്വക്കേറ്റ് മുരളി നാരായണ നമ്പൂതിരി സാറ്.
ശരി. ആ ആ ആ ആ ആ
ഏ അപ്പം എനിക്ക് വേണ്ടി സഹായം ചെയ്തിട്ട് ഞാൻ സഹായിക്കണ്ടേ?
ഉറപ്പായിട്ടും. പിന്നല്ല ഇറങ്ങുന്നത്.
നാലാം ദിവസം ഇറക്കിക്കൊണ്ട് വന്നു.
അതെ. അതും ആ
ശ്യാമ, അതല്ല, എൻ്റെ എന്നെ സഹായിച്ച ആൾക്കാരെ ഞാൻ നന്ദി പറയണ്ടേ?
ഉം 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 ഉം.
എടുത്തു പറയണം ഷോൺ ജോർജ്, എൻ്റെ അഡ്വക്കേറ്റ്. അഡ്വക്കേറ്റിൻ്റെ പേര് ഞാൻ പറയണില്ല, അദ്ദേഹം ബി ജെ പിയുടെ ഉന്നത നേതാവാണ്.
ഓക്കെ, ശരി.
എനിക്കിട്ട് പണിയാൻ നിന്ന പണി എല്ലാവർക്കും കിട്ടും.
അതെ, അത് കുഴപ്പമില്ല. ഇതിപ്പോ നമ്മൾ വണ്ടി പിടിച്ചോ പലരും വിചാരിച്ചു നമ്മളെ പോയി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടത്തില്ലെന്നാണ് പലരും വിചാരിച്ചത്.
അല്ല, എൻ്റെ രണ്ടിലോട് പണ്ട് പോയത് ഞാൻ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബിൽ, അതറിയാൻ വേണ്ടിയാ.
അതെ അതെ. ഉം ഉം ഉം.
പക്ഷേ ഈ പണി എന്തിനാ, ആർക്കാ?
അതെ. ആർക്ക്?
കച്ചവടം ഇല്ലാത്തവർ കിടന്നു പോരും. ഇപ്പം ശ്യാമ, ഇന്ന് ഇന്നലെ വന്ന് വലിയ രണ്ട് പോത്തുണ്ട്.
അതെ. ആ അതെ. ഉം ഉം. അതെ, ഞാൻ രാവിലെ വന്നപ്പോ ഷെഡിനകത്ത് ഒന്നും സാധനമില്ല.
പിന്നെ അതും
എന്ത് ചെയ്ത സാധനമല്ലേ?
അത് ഇന്ന് രാവിലെ നാല് മണിക്ക് ആൾക്കാർ വന്ന് തരില്ല എന്ന് പറയാൻ പറ്റില്ല,
അതെ. ആ, ശരി. വരുന്ന കഴിയുമ്പോ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റില്ലല്ലോ.
അതാണ് ഇപ്പൊ തന്നെ ഞാൻ അടിമാലിലാ ചേട്ടനെ കണ്ടു.
ഇതേ അടിമാലിക്കാർ, അതല്ല
പുള്ളിക്കാരൻ ഇതാണ്ട് രണ്ടെണ്ണം എടുത്ത് നിർത്തി. എന്നോട് ചോദിച്ചു ബാക്കി കുട്ടികളെ. ഞാൻ പറഞ്ഞു, ബാക്കി കുട്ടികൾ പോയി.
സത്യമായിട്ട് നമ്മൾ ആ ചേട്ടൻ രാവിലെ വന്ന അടിമാ
ഞാൻ സംസാരിച്ചു ഞാൻ സംസാരിച്ചു പുള്ളിക്കാരൻ അടിമാലി രണ്ടെണ്ണം എടുത്ത് നിർത്തിയെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരെ നോക്കി.
ആ അയ്യ കിടക്കണേ അത്.
ആ ഉണ്ട്.
ഇനി എനിക്ക് വലുത് കേൾപ്പില്ലേ, അത് വയനാട്
ആ, അത് വയനാട് പോയി. ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോ പറഞ്ഞു എസ് എന്ന് മാർക്ക് ചെയ്തേക്കുന്നത് മൊത്തം വയനാട് പോയേക്കുന്നത് പോയേക്കുന്നതാണ്.
വയനാട് എടുത്തേക്കണേ, അത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ഓക്കെ.
ഞാൻ അഡ്വാൻസ് ചെയ്യരുത്, ഞാൻ ആരോടും അഡ്വാൻസ് മേടിക്കാറില്ല.
അതെ അതെ.
അഡ്വാൻസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് ബലമായിട്ട് ജോഷിയേട്ടൻ മറന്നു പോകുന്നു പറഞ്ഞു.
ഓക്കെ.
സഹിച്ചേട്ടൻ, പുള്ളി കർണാടകയിൽ ഇഞ്ചി കൃഷിക്കാരനാ.
മിനിഞ്ഞാന്നാ വന്നത്.
മിനിയാന്ന്
മിനിങ്ങാന്നു ആ ആ ആ വന്ന്
ഇന്നലെ തിങ്കളാഴ്ച വന്നേക്കാൻ പറഞ്ഞു.
നമ്മളെല്ലാവരുടെയും തിങ്കളാഴ്ച എന്നാ പറഞ്ഞത്.
തിങ്കളാഴ്ച വരാം.
പക്ഷെ എല്ലാവരും വെളുപ്പിനെ ഞെത്തി.
ആ എത്തി.
ആ തിങ്കളാഴ്ച അല്ല, തിങ്കളാഴ്ച അല്ല, തിങ്കളാഴ്ച വരാൻ പറഞ്ഞു.
ഞായറാഴ്ച വന്ന സാധനം. ആ ആ
തിങ്കളാഴ്ച നമ്മൾ വന്നു.
നിങ്ങൾ നോക്കാം ബാ.
കുഴപ്പമില്ല, നമുക്ക് അറേഞ്ച് ചെയ്യാം. അല്ലെങ്കിൽ ഇരുപതാം തീയതി ഇരുപതാം തീയതി നമുക്ക് ലോഡുണ്ടെന്ന്, ഇനി നമ്മുടെ ലോഡ് ലൈനിൽ പോരും.
അല്ലല്ല, അത് അതല്ലെന്നേ.
സാധനം വിൽക്കാനാണെങ്കിൽ ഇന്ന് ഒരു അഞ്ഞൂറ് കിടാക്കളുണ്ട്. അഞ്ഞൂറിൽ ആയിരം കിടാവ് വന്നാൽ വിൽക്കാൻ സമയമുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അതിനിടയ്ക്ക് ഇങ്ങനെ കുറേ മലയാളികൾ കുറേ ഹിന്ദിക്കാർക്ക് വേണ്ടി ദാസ് ദാസി വേല ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ.
പണി ചെയ്ത് പണി അല്ലേ?
എനിക്ക് മൂവായിരം രൂപയ്ക്ക് വണ്ടിക്ക് ഡ്രൈവറായിട്ട് വേല ചെയ്യാൻ വരാമെന്ന് പറഞ്ഞാൽ, വേല തന്നെ അവൻ ഡ്രൈവറായിട്ട് വരാമെന്ന് പറഞ്ഞാൽ മൂവായിരം ഇട്ട് കൊടുത്തേക്കുന്നത്.
ആ, അവനാണ് മറ്റവന്റെ ഡ്രൈവർ.
അവനാണ് മറ്റവൻ്റെ കൊല്ലംകാരൻ്റെ ഡ്രൈവർ. അവനെ ഞാൻ ഇക്ഷ എണ്ണ വെച്ച് എൻ്റെ പൈസ മേടിക്കുക. അവൻ്റെ തൊട്ടടുത്തുള്ള നമ്മുടെ ഡ്രൈവർമാർ പിള്ളേർ എടുത്ത് പതിനേഴ് കിടാവിനെ എടുത്ത് കച്ചവടം ചെയ്ത് തുടങ്ങി. എൻ്റെ ഫാമിൽ വന്നിട്ട് അവൻ ഫസ്റ്റ് അടിയും കൊടുത്താൻ വിട്ടേക്കണേ. ഇനി അവനൊന്നും വിടില്ല ഞാൻ.
അതെ, വാങ്ങിച്ചിട്ട് പോയി.
ഇനിയിപ്പോ നമുക്ക് ഇനി എന്നാ വെച്ചാൽ ലോഡും കാര്യങ്ങളൊക്കെ ഇനി കറക്റ്റായിട്ട് വരുന്നു.
എനിക്ക് പതിനെട്ടാം തീയതി ലോഡ് വരും. എൻ്റെ ലോഡ് പറഞ്ഞാലേ എൻ്റെ ലോഡ് വന്നെല്ലാം ഇവരെ വിളിച്ച് പറഞ്ഞേക്കാം. ഞാൻ എൻ്റെ ലോഡ് പിടിപ്പിക്കാൻ എന്നെ പിടിപ്പിക്കില്ല.
ഉം, ഉം, ഉം. ഇനി ആ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലല്ലേ?
എം മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഏക്ക് മിനിറ്റ് ഒരു മിനിറ്റ് മോനെ പോരാ, മഹാരാഷ്ട്ര എല്ലായിടത്തും ഇമാര് പിടിപ്പിക്കാൻ പിടിപ്പിച്ചോട്ടെ, പിടിക്കട്ടെ.
ഉം. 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 ധൈര്യമായിട്ട് പിടിക്കും അല്ലേ?
അവൻ വിൽക്കുകയല്ല, ഒട്ടകമല്ല, ഒട്ടകത്തിനെ കയറ്റി അവൻ അതിൽ വരെ പണി കൊടുക്കും.
അല്ല, അതൊക്കെ തന്നെ കൊണ്ട് നടക്കുക, പണി കിട്ടും.
ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ ലേബർമാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോണവരാ.
അതെ അതെ.
ഒരു വണ്ടി അവിടെ ചലിക്കണമെങ്കിൽ നമുക്കറിയാം.
എന്തിനാണ് ഇതിനകത്ത് ഈ പണിയും മര്യാദയ്ക്ക് അവനവന്റെ കച്ചവടം നോക്കി.
എൻ്റെ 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 ഈ കിടാക്കളെ കാണിക്കണ്ട.
ഉം.
കാരണം വെച്ചാൽ കിടാക്കളെ കാണിക്കാനല്ല ശ്യാമിയുടെ വീഡിയോ ഞാൻ പറഞ്ഞത്.
അതെ അതെ. ഈ കുറച്ച് കുട്ടികൾ ഞാൻ നോക്കി, കുട്ടികളെല്ലാം പോയി. ഇനിയിപ്പോ ഒരു അഞ്ച് അതെല്ലാം തന്നെ മാർക്ക് ചെയ്ത് നിർത്തിയേക്കുക.
അല്ലേ, ആ വലിയതെല്ലാം മുന്നൂറ് കിലോ, മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് കിലോ വരും.
അത് ഞാൻ കണ്ടു, കുട്ടികളെ കണ്ട് എല്ലാം നല്ല കുട്ടികൾ.
അത് അതെല്ലാം ഇപ്പോൾ വണ്ടി വന്ന് നമ്മുടെ പിക്കപ്പിൽ തന്നെ കൊടുത്തു വിടും.
അതെ.
ആ
ഉം. അതുകൊണ്ട് കുറച്ച് കിടക്കണം, അതെല്ലാം തന്നെ പോയി കിടക്കും അല്ലേ?
ശ്യാമേ, ഈ വണ്ടിയായിട്ട് ഞാൻ അവിടെ പോയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് അങ്ങോട്ട് പതിനാലായിരം രൂപ പെട്രോൾ, ഇങ്ങോട്ട് പതിനെണ്ണായിരം രൂപ, മൂന്ന് ദിവസം അവിടെ റൂം എടുത്തതിന് ലേബറിനൊരു ആ എൻ്റെ പിള്ളേർ കിടന്ന എവിടെയാണെന്നറിയോ?
ഉം. പോയി. ഉം. അതെ. ഉം. ഉം. അതെ. ഉം.
അവിടുത്തെ ബി ജെ പിയുടെ ബി ജെ പിയുടെ ഓഫീസിലാണ്.
ഉം. അവർ നല്ല സപ്പോർട്ടാണല്ലേ
അവരുടെ ഓഫീസിലാണ് എൻ്റെ പിള്ളേരെ കിടത്തിയത്.
കിടന്ന്? ഓക്കെ.
ആ അല്ല ലോഡ്ജിലല്ല. പിന്നെ ഞാൻ ചെന്ന പിന്നെ ഞാൻ എ സി റൂമിൽ കിടക്കുക, അവരവിടെ കിടന്നാൽ ശരിയല്ല.
മര്യാദ ഉള്ളവന്മാരും ഉണ്ടപ്പോ
മര്യാദയുള്ള നമ്മുടെ പിള്ളേർ, നമ്മുടെ ഡ്രൈവർമാർ, നമ്മുടെ പിള്ളേർ നമുക്ക് വിശ്വാസമാണ്.
കുഴപ്പമില്ല. ഉം.
ഇപ്പോൾ വേറെ ഒരാളുടെ ലോഡ് പിടിച്ചിട്ട് ശ്യാമ വീഡിയോ ചെയ്യാറുണ്ട്.
പിടിച്ചിട്ടുണ്ട്. അതെ, കഴിഞ്ഞ ദിവസം കിടപ്പുണ്ട്.
ആ ഞാൻ പറയണില്ല, ആ പാവം പിടിച്ച പയ്യന് അവനും അവനും ഇതുപോലെ ഹിന്ദിക്കാർ താങ്ങി നിന്നോണ്ട്, ഹിന്ദിക്കാർ നമ്പിനാൽ അവൻ.
ഉം. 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 നിന്നു. പക്ഷെ അവസാനം സ്ഥലം എവിടാ?
രാജാക്കാട് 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 മൂന്നെണ്ണത്തിന് മൂന്നെണ്ണം കിട്ടി.
രാജാക്കാട്. എത്ര പോത്തിനാണ് ചേട്ടാ? മൂന്നെണ്ണം. മൂന്നെണ്ണം കിട്ടിയോ?
രാവിലെ വന്നുകൊണ്ട് രാവിലെ വന്നുകൊണ്ട് കിട്ടി.
കിട്ടി രണ്ടെണ്ണം.
നല്ല തിരക്കായിരുന്നു.
നല്ല.
ജോയിച്ചേട്ടൻ രാത്രിയിലെല്ലാം വിളിച്ചു വന്ന് വന്നേ വിളിക്കാൻ വരാൻ പറഞ്ഞു വന്നു.
അതെ, ഞാൻ വന്നപ്പോൾ തന്നെ എല്ലാം തീർന്നു.
ആ ആ മാർക്ക് ചെയ്തിട്ടൊക്കെ വന്നെങ്കിലും മൂന്നെണ്ണം കിട്ടി.
തടിക്കാടെന്നെല്ലാം തന്നെ മാർക്ക് ചെയ്തിട്ടേക്കുവാ. എന്നാലും കുഴപ്പമില്ല. മൂന്നെണ്ണം എത്ര തൂക്കമുള്ള?
ആ മൂന്ന്, ഒന്ന് ഇരുന്നൂറ്, ബാക്കിയെല്ലാം നൂറ്റി മുപ്പത്, നൂറ്റി പന്ത്രണ്ട്.
അതാണല്ലേ, കുഴപ്പമില്ല കുട്ടികളെ, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല.
അപ്പോൾ വണ്ടി കൊണ്ടാണോ വന്നത്? അത് ഇവിടുന്ന് അറേഞ്ച് ചെയ്തോ?
ഇല്ല, വണ്ടി അവിടെ നിന്ന് വന്നു.
വണ്ടി കൊണ്ടാണല്ലേ? ഓക്കെ കേട്ടോ.